തിരുവനന്തപുരം കമലേശ്വരത്ത് വീട്ടിൽ കഞ്ചാവ് നട്ട് വളർത്തിയ അക്കൗണ്ട്‌സ് ജനറൽ ഓഫീസ് ഉദ്യോഗസ്ഥൻ പിടിയിൽ. AG ഓഫീസിൽ ഉയർന്ന ഉദ്യോഗസ്ഥനായ ജതിനാണ് പിടിയിലായത്. എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് വീടിന്റെ ടെറസിൽ നട്ടുവളർത്തിയ കഞ്ചാവ് ചെടികൾ കണ്ടെടുത്തത്.
11 മാസമായി കമലേശ്വരത്തെ വീട്ടിൽ സുഹൃത്തുക്കളുമായി വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ജതിൻ. എക്സൈസ് ലഹരി വിരുദ്ധ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. 4 മാസം വളർച്ചയെത്തിയ 5 കഞ്ചാവ് ചെടികൾ പ്രതിയുടെ വീട്ടിൽ നിന്നും എക്സൈസ് സംഘം കണ്ടെടുത്തു.
ടെറസിന്റെ ഇവിടെ ഒരു ചെടിച്ചട്ടിയിൽ 5 കഞ്ചാവ് ചെടികൾ, വ്യത്യസ്ത അളവുകളിലുള്ള നീളത്തിലുള്ള 5 കഞ്ചാവ് ചെടികൾ പ്രത്യേകം ചട്ടിയിലാക്കി തന്നെ അതിനുവേണ്ടി വെള്ളമൊഴിച്ച് അതിനുവേണ്ടി പ്രത്യേകം മണ്ണ് സംഭരിച്ച് വെച്ച് വളർത്തുന്ന രീതിയിലാണ് കണ്ടെടുത്തിരിക്കുന്നത്. അത് ജിതിൻ എന്ന് പറയുന്ന 27 വയസ്സുള്ള ഒരാളിനെയാണ് നമ്മൾ നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി സബ്സിക്വൻ്റ് അന്വേഷണത്തിൽ മാത്രമേ ബാക്കി ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. നിലവിൽ ഈ വീട്ടിൽ ഇപ്പോൾ 3 പേര് താമസിക്കുന്നതെന്നാണ് അറിയുന്നത്. പക്ഷേ വാടക എഗ്രിമെൻ്റ് എല്ലാം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത് ജിതിൻ്റെ പേരിലാണ്.
അക്കൗണ്ട്‌സ് ജനറൽ ഓഫീസിലെ ഉദ്യോഗസ്ഥരായ മറ്റ് 2 സുഹൃത്തുക്കൾക്കൊപ്പമാണ് രാജസ്ഥാൻ സ്വദേശിയായ ജതിൻ കമലേശ്വരത്ത് താമസിച്ചിരുന്നത്. കഞ്ചാവ് ചെടികൾക്കൊപ്പം പരിപാലിക്കാൻ ഉപയോഗിച്ച ഉപകരണങ്ങളും 2 പാക്കറ്റ് കഞ്ചാവ് വിത്തുകളും ജതിന്റെ മുറിയിൽ നിന്ന് എക്സൈസ് സംഘം കണ്ടെടുത്തു. 24 തിരുവനന്തപുരം.